ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നിതാ ഒരു പുതിയ വ്ളോഗായിട്ട് എത്തിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് ഇന്ന് നമ്മളെ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് വരുന്നത് മാമയാണ്. എന്നെ അവർ പോകുമ്പോൾ എന്നെ കൊണ്ടുപോയില്ല, കാരണം വണ്ടിയിൽ സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനും വിചാരിച്ചു എന്തായാലും ഞാനിത് വ്ളോഗ് എടുക്കും, എന്നെ കൊണ്ടുപോകേണ്ട അവർ പോയും ചെയ്തില്ലേ. അപ്പോൾ ഞാനും എൻ്റെ ലായിക്കും പോയില്ല ഗൈസ്, ഉമ്മയുണ്ട് ഇവിടെ. അപ്പോൾ മാമ എന്തൊക്കെ കൊണ്ടുവരുന്നൊക്കെ പെട്ടി Unboxing ഒക്കെ കാണിച്ചത്. നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ അവിടുന്ന് വിത്ത് ലവ് ഒരുപാട് പേര് കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ once again welcome back to my channel.
Welcome back to
Welcome back to London.
ആ
എങ്ങനെയുണ്ട് മാമ ജേണി? അടിപൊളി.
സൂപ്പറായിരുന്നു.
തടിച്ചല്ലോ, അടിപൊളി ടീഷർട്ടൊക്കെ ഇട്ടുണ്ടല്ലോ.
മാഷാ.
എന്താ നല്ല സുഖമായിരുന്നില്ലേ? താങ്കൾ വരൂ. എന്നിട്ട് നാട്ടിലത്തെ ഇതെന്താ
അതെ, ഈ ബട്ടർ വാങ്ങിയതാ, ഡോർ തുറന്നപ്പോ താഴെ വീണു.
ഇതെന്താ ഇതൊക്കെയാണോ നാട്ടിൽ നിന്ന് വിടുന്നത്? ഇതെന്താ അതി മാമാനെ കൊണ്ട് പണിയെടുപ്പിക്കല്ലേ? ടേ നമ്മളെ നാട്ടിലത്തെ പെട്ടി വന്നു ഗൈസ്.
മാമ, നമ്മൾ നാട്ടിൽ വെട്ടി.
എന്റെ പാല് ഗ്രാമ എന്താണ്
ഗ്രഹം
മൂക്കുമാരാണ്ടി
മുക്കുമ്പ കുട്ടി തന്നെ കഴിച്ചത് കൊണ്ട് മതി. മാമ പെർഫ്യൂം കൊടുന്നില്ല, നല്ല മണോ.
ഇല്ല, ബ്രൈഡ് ആ ഉപ്പാക്ക് കൊടുത്തില്ലേ?
ആ നമ്മളെ പെട്ടീസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര മോശമായിട്ടപ്പൊ ചെയ്തത്. മാമ വന്ന ഉടനെ തന്നെ മാമാനെ കൊണ്ട് പണിയെടുപ്പിക്കണത്. ഈ പ്രാവശ്യത്തെ നാട്ടിന്റെ വിസിറ്റിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
അൽഹംദുലില്ലാ, റാഹത്തായിരുന്നു.
ടൂറൊക്കെ പോയില്ലേ?
ടൂറൊക്കെ പോയി.
ഞാൻ കണ്ട് മാമ 2.0 ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ,
ലൈക്ക് ഭയങ്കര സന്തോഷത്തിലാണ് മാമാനെ കണ്ടപ്പോ ചിരിക്കണം. അപ്പൊ ഇപ്പൊ തന്നെ നാട്ടിൽ വിളിച്ചോളൂ.
ഞാൻ വിളിച്ചല്ലോ.
വിളിച്ചോ? സന്തോഷല്ലേ?
മാഷാ അല്ലാ, സന്തോഷായി.
ഇനി എന്താ ചെയ്യാൻ പോണത്?
ഇനി എന്താ വേറെ പണി, നാളെ തൊട്ട് പണിക്കിറങ്ങണം.
ചെന്നൈ ദോശയിലേക്ക് തിരിച്ചു പോണില്ല.
ചെന്നൈ ദോശ പോകുന്നില്ല, വേറെ ഏതെങ്കിലും ജോലി.
നമ്മള് ചെന്നൈ ദോശയിലത്തെ മാനേജറാണിത്. പെട്ടി Unboxing പെട്ടെന്നായി പോയി.
മറ്റേ ലായിക്കിന് വള അതിനോടൊക്കെ എന്തിനാണത്? ലായിക്കിനെ കൈമേലെ കൂടുതലുള്ളത് മാമ വെക്കാൻ സ്ഥലമില്ല അവിടെ.
ആദി അടിപൊളില്ലേ? മാഷാ അല്ലാ. ഇതാ വളൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട് മാമ. കൊടീശ്വരൻ കൊടീശ്വരൻ നാട്ടിലെത്തി.
ആ കോഴി ഇതൊക്കെ ലായിക്കിന്റെ ഡ്രസ് ഇതാ, ബാക്കിയൊക്കെ ഉണ്ടതാ.
മാമ
ആ
എന്നാ.
അപ്പൊ മാമ ഇതൊക്കെ ആദിയുടെ ലായിക്കിന്റെ ഡ്രസ്സാണ്.
ഇതെന്താ?
ഇതാണ് ലായിക്കിന്റെ വള.
കാറുണ്ട്.
ഇതാണ് നമ്മളുടെ എന്താ ഇപ്പൊ കാണുന്നത് കുറച്ചോനെ? അച്ചാറാണ്, അച്ചാറ്.
സോ ഗൈസ്,
ഇങ്ങനെ കിട്ടിയത് നന്നായിട്ടാ.
ഇതൊക്കെ എന്താണെന്ന് അറിയില്ല. ഇതാ ആദിക്ക് ഇതാ കാറ്. ഓ, ഇതാര് ആരാണ് ഈ കാറ് കൊടുത്തത് ആദിക്ക്?
ഈ കാറ് തന്നാരാ?
അബ്ബ.
അല്ല, അബ്ബാരാ കൊടുത്തത്?
അബ്ബാടെ കയ്യിൽ ആരാ കൊടുത്തത്? ഷെംസിക്ക, ഷെംസിക്ക കൊടുത്തത് അത് ആദിക്ക്.
Thank you, Shishika.
ആ, ഇതില് പല വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ഉമ്മ.
ഇതൊക്കെ എന്താന്ന് മാമാക്ക് അറിയോ? ഓക്കെ, കോയട ഉണ്ട്. ഇതാ കൊച്ചുമ്മ എഴുതിക്കണ ആദിമോൻ, ആദിമോൻ കോയട. പിന്നെ കടല മുട്ടായി. പിന്നെ ലായ്ക്ക് മോൻ, ലായ്ക്ക് മോൻ കോയട. പിന്നെ അടുത്തത് ഇത് എന്താണ്?
മാറ്റി.
ഉമ്മ എടുത്ത്
ഉലുവ എടുത്തുവെച്ച നാട്ടിൽ നിന്ന്. ഇത് സനു,
അങ്ങനെ വലിച്ച പൊട്ടു പിന്നെ നമുക്ക്.
പിന്നെ
സനു, സനുക്ക അങ്ങനെ എന്താണ് ഇത് എഴുതിയുള്ളത്? മാഞ്ഞു പോയി, എന്താന്ന് അറിയില്ല.
ഇതെന്താ ഇതിന്റെ പേര്?
സനമോൾന്നാ തോന്നുന്നു. പിന്നെ ഇതാ സന അമ്മായി കോയട, സന അമ്മായി കോയട.
ആ, നോക്കി, ഇതിന്റെ പേര് ഇങ്ങനെ.
പിന്നെ ഇതാ പച്ചമുളക്, നല്ല ഫ്രഷ് പച്ചമുളക് നാട്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രഷ് കറിവേപ്പില നാട്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്.
ആദിമോനെവിടെ? ആദിമോന്.
പിന്നെ ഇതാ ഫ്രഷ് കറിവേപ്പില, കറിവേപ്പില തൈ ഇവിടെ നട്ടുപിടിപ്പിക്കാനുള്ളതാണ്.
മമ്മ.
മുളകച്ചാറ് കൊച്ചുമാടെ. പിന്നെ ഇതൊരു ക്രീമുണ്ട്.
പഴയ പാട്ടല്ല, പുതിയ പാട്ട്.
പിന്നെ ഇതെന്താ? ഇതാണ് നമ്മൾ പൊട്ടിക്കാൻ ബീഫ് കേട്ടാ.
ബീഫാവും.
പിന്നെ ഇത് അച്ചാറുണ്ട്. സനുവിന്, സച്ചുവിന് ചെമ്മീന്, ചായപ്പൊടി.
സച്ചു ചെമ്മീൻ. എന്നാ ചായപ്പൊടി. അത് ആ ബാറ്ററി ലീക്ക് ഇതൊക്കെ പ്രശ്നമായിട്ട് അതല്ല എന്നെ പിടിച്ചത്.
ഈ ബാറ്ററി, ഈ ബാറ്ററിയാ?
ആ.
ഈ ബാറ്ററി മാത്രം.
അത് ഫുള്ളായിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് വർക്കാവത്ര.
ഓ, I C.
വിമാനം കത്തുന്നു.
ലായിക്കിന്റെ നെബുലൈസർ ഉണ്ട്. ചെറിയ ഉള്ളി ഫ്രഷ് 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 ഫ്രഷ്.
നിന്റെ തുള്ളി പോകും.
നെയ്യ് ഫ്രം അബുദാബി.
പപ്പടം.
പപ്പടം, പപ്പടം, പപ്പടം.
അരിപ്പൊടി ഒരു പാക്കറ്റ് എടുത്തോളൂ, അല്ലെ പിന്നെ ഫുള്ള് കൊണ്ടുവരാൻ പറ്റില്ല.
അരിപ്പൊടി കൊടുത്തിട്ടുണ്ട്.
ഇതെന്തോ കായോർത്ത് തോന്നുന്നു.
കായോർ. ഇതാണ് നമ്മളുടെ സ്വന്തം നെയ്ച്ചോറിന്റെ അരി. കോസ്റ്റ്ലി ആണ് ഇതിവിടെ. ഇത് ഹണി, ഹണി.
ഞാൻ എടുക്കാം വീഡിയോ. ഈ
ഇത് പുളി, ഇതും പുളിയാണ്.
വെള്ളുള്ളി.
വെള്ളുള്ളി,
ഇതാ.
ഇതിന് മൂടില്ല.
കായം.
ഇതോ എന്തോ.
ചെറിയ കൊച്ചുമ്മാടെ സ്പെഷ്യൽ ബീഫ് അച്ചാറാണ്. ഇത് സനു എന്ന് പേര് എഴുതിയിട്ടുള്ളതാണ്. സനു. ഇത് ബീഫ് അച്ചാറാണ്. ബീഫ് അച്ചാർ ഫാൻസ് ആണ്. അപ്പൊ അതുകൊണ്ട് തല്ലുകൂടാതിരിക്കാനാണ് ഇങ്ങനെ ഒരു പ്ലാൻ കൊച്ചമ്മ ചെയ്തത്. കപ്പലോടുന്ന ഒരു സ്പൂൺ വരുമോ വെള്ളം എന്റെ വായില് അടിപൊളി സ്മെല്ല്. തുറന്ന ഉടനെ രക്ഷയില്ല. അപ്പൊ നമ്മള് ഇപ്പൊ തന്നെ ഞാൻ ടേസ്റ്റ് നോക്കാൻ പോവാണ്. ടൈമില്ല. ഫ്രഷ് ആയിട്ട് തന്നെ ഞാൻ ടേസ്റ്റ് നോക്കാൻ പോവാണ്. അടിപൊളി.
അങ്ങനെ ഉമ്മ അച്ചാറ്, അതാ അച്ചാറ്.
നോട്ടെ നോക്കട്ടെ. സൂപ്പർ, അടിപൊളി.
എന്തെങ്കിലും കൊച്ചുമാട് പറയുകയാണെങ്കിൽ വീഡിയോയിൽ പറയാം.
അടിപൊളി, thank you.
കൊച്ചുമ്മ ഈ അച്ചാറുണ്ടാക്കിയപ്പോ അവർക്ക് എല്ലാവർക്കും പനി പിടിച്ച ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. അപ്പം കുറെ കഷ്ടപ്പെട്ടിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പൊ അത് ഇവിടെ കിട്ടുമ്പോ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. ഇനി 2 ദിവസം കൂടി അച്ചാർ തീരും. നമ്മളെ പാത്തുമ്മാന്റെ ചെമ്മീൻ പൊരിച്ചത് അൺബോക്സ് ചെയ്യാണ് ഗായ്സ്. ഒക്കെ ഞാൻ കഴിക്കും. മറ്റേ ഫ്രൈഡ് റൈസ് നൂഡിൽസ് ഒക്കെ തിന്നണോ ചെമ്മീൻ തിന്നണ്.
കുറച്ച്
പാത്തുമ്മ
കുഴപ്പമില്ല.
ഫുള്ള് അടുപ്പത്തുണ്ടാക്കിയാണ് കേട്ടത്.
മണി സാധനങ്ങളൊക്കെ അടുപ്പത്തില്ലേ?
അതാണ് ടേസ്റ്റ്.
പാത്തുമ്മാടെ രക്ഷയില്ല, കൊച്ചുമ്മാടെ അച്ചാർ രക്ഷയില്ല.
ഇതാണ് ഒരു ടേസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞിരുന്നത്. അതിന്റെ അടിപൊളി ടേസ്റ്റ് ഉണ്ടല്ലോ.
ഫുഡ് കഴിക്കാന് സ്റ്റാർട്ട് ചെയ്യാണ്.
അതൊക്കെ അതിന്റെ ഉള്ളിൽ
മാമ അതാ പത്തിരി
തേങ്ങാപ്പാല്.
നെയ്ച്ചോറ്, തേങ്ങാ. മാമ അതാ എങ്ങനെയാണ് പത്തിരി കഴിക്കണ്ടെന്ന് ഇപ്പൊ കാണിച്ചു തരും. പിന്നെ ഇതെന്താ?
പ്യുറാട്ടാ.
പിറോട്ട.
പാത്തുമാക്ക് ഇഷ്ടം ചെമ്മീനൊക്കെ.
ഇതാ പാത്തുമ്മാന്റെ സ്പെഷ്യൽ ബീഫാണിത്. ഇത് ഒരു പ്രാവശ്യം കഴിച്ചവര് ചോദിച്ചോണ്ടേയിരിക്കും.
ചിക്കനാ.
മാമാക്ക് സ്പെഷ്യൽ ചിക്കൻ പൊരിച്ചത്. ചെമ്മീൻ കഴിക്കില്ലാരും. അപ്പൊ നമ്മളിതാ ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്.
അടിപൊളി.
എല്ലാവർക്കും ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേടാ, ബൈ ഡാ, സീ ടാ.